തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിച്ചുവെന്ന രീതിയിൽ നടക്കുന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും NREG workers union നടത്തിയ സമരവുമായി ഇതിനെ ബന്ധപ്പെടുത്തുന്നത് ശരിയല്ലെന്നും NREG workers union ഭാരവാഹികളും പഞ്ചായത്ത് അംഗങ്ങളും നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought to you by
Shri Shankaracharya, Cherupuzha.
തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിച്ചുവെന്ന രീതിയിൽ നടക്കുന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും NREG workers union നടത്തിയ സമരവുമായി ഇതിനെ ബന്ധപ്പെടുത്തുന്നത് ശരിയല്ലെന്നും NREG workers union ഭാരവാഹികളും പഞ്ചായത്ത് അംഗങ്ങളും നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മസ്റ്ററോളിൽ പേര് വരാതിരുന്നത് തൊഴിൽ ഡിമാൻഡ് ചെയ്തപ്പോഴുണ്ടായ സാങ്കേതിക തടസ്സമാകാമെന്നും ഇത് മുൻപും cherupuzha പഞ്ചായത്തിലെ പല വാർഡുകളിലും സംഭവിച്ചിട്ടുണ്ടെന്നും ഒരു തൊഴിൽ ദിവസം പോലും ആരുടെയും നഷ്ടപ്പെടുകയില്ലെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഈ ഒരു ഇന്നെന്നല്ല, ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല. അങ്ങനെ ഇടപെടൽ ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഇടപെടൽ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ആ ചട്ടുകലിന്റെ ഒരു സൈറ്റിലെ തൊഴിലാളികൾ ഏകപക്ഷീയമായിട്ട് അപമാനിക്കുക എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഇങ്ങനൊരു വാർത്ത കൊടുക്കുമ്പോൾ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകർ, അവിടെ ഒരു 10-30 തൊഴിലാളികൾ പണിയെടുക്കുന്നു. ആ തൊഴിലാളികളടുത്ത് പോയിട്ട് എന്താണ് വസ്തുത ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണമായിരുന്നു. അവിടുത്തെ NRE workers യൂണിയന്റെ ആളുകളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ഒക്കെ പറയുന്നതിനനുസരിച്ച് സാധാരണ ബ്ലോക്ക് പഞ്ചായത്തിലാണ് മസ്റ്റർ അടിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ തിരുത്തും, സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. ഇവിടെ അവിടെ പിന്നെ ചട്ടുകൽ സൈറ്റിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു തൊഴിലാളി അവിടെ പണിയാൻ ചെന്ന സമയത്ത് അവരുടെ പേര് മസ്റ്ററോളുണ്ടായില്ല. പേര് മസ്റ്ററോളുണ്ടായില്ല. അവരവിടെ നിന്ന് മടങ്ങിപ്പോകും. മടങ്ങിപ്പോകുന്ന പാടെ എന്നെ അവർ വിളിച്ചാണ്, എന്നെ അവരുടെ അയൽവാസി കൂടിയാണ്. അവിടെ മൂന്ന് തൊഴിലാളികളുടെ പേര്, ഒരു തൊഴിലാളികളുടെ പേര്, മൂന്ന് തൊഴിലാളികളുടെ പേര് മസ്റ്ററോളിൽ വന്നില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതെങ്കിലും സാങ്കേതികമായ പിഴവായിരിക്കും. എന്റെ ഒരുപാട് വിശദാംശം അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. എന്തെങ്കിലും സാങ്കേതികമായ വിഷയമായിരിക്കും, പിഴവായിരിക്കും. ഒരുപാട് ഘട്ടങ്ങളിൽ നമ്മൾ മസ്റ്ററോള് പേര് ഉൾപ്പെടുത്താൻ വേണ്ടി ഡിമാൻഡ് ചെയ്തവരുടെയും ഡിമാൻഡ് ഇവിടുന്ന് അയച്ചവരുടെയും ഒക്കെ സ്വാഭാവികമായിട്ട് വിട്ടുപോകുക എന്ന് പറയുന്ന, ഓരോ തൊഴിലാളികളും പേര് വിട്ടുപോകുക എന്ന് പറയുന്നത് ഒരു ആദ്യത്തെ കാര്യമല്ല.
പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ KM Shaji, KP Sunitha എന്നിവരും KC Prasoon, Sindhu Gopalakrishnan എന്നിവരും പങ്കെടുത്തു.
സാങ്കേതികമായി വന്ന ഒരു ചെറിയ പിഴവായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ തൊഴിലാളികളുടെ പേര് വിട്ടുപോയതായിരിക്കാം. അപ്പം ആ തൊഴിലാളികളോട് മസ്റ്ററോൾ പേരില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പിന്നെ അവരുടെ പേര് മസ്റ്ററോൾ ഉൾപ്പെടുത്താനുള്ള നടപടിയാണ് ആ ഭാഗത്തെ, ആ പ്രദേശത്തെ മേറ്റും അല്ലെങ്കിൽ ആ തൊഴിൽ നിയന്ത്രിക്കുന്ന NREG workers യൂണിയന്റെ പ്രവർത്തകരല്ല സ്വീകരിച്ചത്. അവരെ തൊഴിലിന് മാറ്റി നിർത്തുക എന്നുള്ള ഒരു നയമോ സമീപനമോ പിന്നെ NREG workers union ഇല്ല. അപ്പൊ അത് തികച്ചും തെറ്റായ ഒരു പ്രചരണമാണ്. സാങ്കേതികത്വം ഉപയോഗിച്ച് തൊഴിലാളികൾക്ക് കൃത്യമായി തൊഴിൽ ലഭ്യമാക്കാതിരിക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം എന്ന രൂപത്തിലാണ് NREG union സമരം പ്രഖ്യാപിച്ചത്. വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ച് തൊഴിൽ ദിനങ്ങൾ 200-ആക്കുക, കൂലി 600-ആയി വർദ്ധിപ്പിക്കുക, NMMS പോലുള്ള തൊഴിൽ വിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ അതിന് പിന്മാറുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ തൊഴിലാളികൾ സമരം ഏറ്റെടുത്തത്. ഇല്ല, സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്കും പങ്കെടുക്കാത്ത ആളുകൾക്കും എല്ലാം തൊഴിൽ ലഭ്യമാക്കണമെന്ന ഒറ്റ നിലപാട് NREG workers യൂണിയനുള്ളൂ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.